എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് അയ്യപ്പ സ്വാമിക്ക് നേരാവുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ്. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് നേരാവുന്ന ഒരു വഴിപാടാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ വേണം നേരുവാനായിട്ട്. നൂറ് ശതമാനവും ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു വഴിപാടാണിത്. കാരണം ഞാൻ ഈ ഒരു വഴിപാട് നേർന്ന് പ്രാർത്ഥിച്ച് എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടി. അതുകൊണ്ടാണ്, അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഈ ഒരു വഴിപാട് നേരേണ്ടത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് അയ്യപ്പൻ്റെ ക്ഷേത്രമില്ല എങ്കിൽ ഏതെങ്കിലും ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ നേർന്നാൽ മതിയാകും. ഈ ഒരു വഴിപാട് വളരെ ഭക്തിയോടുകൂടി നേരുക. ഒരു കാരണവശാലും പരീക്ഷണാർത്ഥം ചെയ്യാതിരിക്കുക. ഇനി വഴിപാട് ഏതാണെന്ന് പറയാം. നമ്മുടെ അയ്യപ്പ സ്വാമിക്ക് നേരേണ്ട വഴിപാടാണ് മണി വഴിപാട്. അയ്യപ്പ സ്വാമിയുടെ മറ്റൊരു നാമമാണ് മണികണ്ഠൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് അയ്യപ്പ സ്വാമിക്ക് മണി വഴിപാടാണ് നടത്തേണ്ടത്. നമ്മുടെ ആഗ്രഹം എന്താണോ അത് പറയുക. അത് എത്രയും വേഗം സാധിച്ചു കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ സാധിച്ചു തരികയാണെങ്കിൽ ഞാനൊരു മണി വാങ്ങി നൽകിയേക്കാമേ എന്ന് പറയുക. ഒരിക്കലും മണി വാങ്ങി നൽകാമെന്ന് പറയരുത്, മണി വാങ്ങി നൽകിയേക്കാമേ എന്ന് പറയുക. നമ്മുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞ് നമുക്ക് ഈ ഒരു മണി ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഒരു നീലപ്പട്ടിൽ വേണം നമ്മൾ ഈ ഒരു മണി സമർപ്പിക്കുവാനായിട്ട്. മണി സമർപ്പിച്ചു കഴിഞ്ഞ് ഇപ്രകാരമാണ് നമ്മൾ അയ്യപ്പസ്വാമിയോട് പറയേണ്ടത്: എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു നൽകിയതിന് ഒരുപാട് നന്ദിയുണ്ട്. അന്നേ ദിവസം നമുക്ക് എള്ള് കിഴിയോ അതല്ല എങ്കിൽ നീരാഞ്ജനമൊക്കെ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ഒരു വഴിപാട് നിങ്ങളൊന്ന് കഴിച്ചു പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും മണികണ്ഠൻ സാധിച്ചു നൽകുന്നതാണ്. ആഗ്രഹം സാധിച്ചു കഴിഞ്ഞ് നമ്മൾ മണി നൽകുന്നത് ഏതെങ്കിലും ഒരു ശനിയാഴ്ചയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ഇതാണ് ഞാൻ അയ്യപ്പ സ്വാമിക്ക് നൽകുവാൻ വേണ്ടി വാങ്ങിച്ച മണി. എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു നൽകി മണികണ്ഠൻ. വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങളിലേക്കും എത്തിക്കാമെന്ന് വിചാരിച്ചത്. എല്ലാവരും ഈ ഒരു വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും മണികണ്ഠൻ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു നൽകുന്നതാണ്. എല്ലാവർക്കും മണികണ്ഠൻ്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.